പ്രിയമുള്ളവരെ, ഇന്ന് നമുക്ക് സ്വന്തമായി ഒരു ഭവനമില്ലാത്ത കുടുംബങ്ങളെ ഓർത്ത് പ്രാർത്ഥിക്കാം. നമുക്കറിയാം, ഒത്തിരി പേര് വർഷങ്ങളായിട്ട് അധ്വാനിച്ചിട്ടും കഷ്ടപ്പെട്ടിട്ടും ഒരു വീട് പണിയാൻ കഴിയാതെ പോയിട്ടുണ്ട്. മറ്റു പല സാഹചര്യങ്ങളാലും സ്വന്തം ഭവനത്തിൽ താമസിക്കാൻ കഴിയാത്തവരുമുണ്ട്. സ്വന്തമായി വീട് വാങ്ങാനോ വസ്തു വാങ്ങിയിട്ട് ആ വസ്തുവിലൊരു വീട് പണിയാനോ കഴിയാത്തവരായ ഒത്തിരി ജനങ്ങൾ നമുക്കിടയിലുണ്ട്. അതുപോലെ തന്നെ വീട് പണി പൂർത്തീകരിക്കാൻ കഴിയാതെ ബുദ്ധിമുട്ടുന്ന കുടുംബങ്ങളുമുണ്ട്. അവർക്കെല്ലാം വേണ്ടിയുള്ള ഒരു അതിശക്തമായ പ്രാർത്ഥനയാണിത്. ഇതിൽ ചൊല്ലുന്ന വചനങ്ങൾ വളരെയധികം വിശ്വാസത്തോടു കൂടി നിങ്ങൾ ഏറ്റുപറഞ്ഞ് പ്രാർത്ഥിക്കണം. കർത്താവ് നിശ്ചയമായും നിങ്ങളുടെ കുടുംബങ്ങളെ അനുഗ്രഹിക്കും. വരുന്ന ആളുകളിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതം അനുഭവിച്ചറിയാൻ കഴിയും. വചനങ്ങൾ നോക്കാം. സങ്കീർത്തനം 127-ാം അധ്യായം 1-ാം തിരുവചനം. കർത്താവ് വീട് പണിയുന്നില്ലെങ്കിൽ പണിക്കാരുടെ അധ്വാനം വ്യർത്ഥമാണ്. കർത്താവ് നഗരം കാക്കുന്നില്ലെങ്കിൽ കാവൽക്കാർ ഉണർന്നിരിക്കുന്നതും വ്യർത്ഥം. ഇതൊരു അതിശക്തമായ തിരുവചനമാണ്. നിങ്ങളിത് നിരന്തരം ഏറ്റുപറഞ്ഞ് പ്രാർത്ഥിക്കണം. രണ്ടാമത്തെ വചനം നോക്കാം. സങ്കീർത്തനങ്ങൾ 121-ാം അധ്യായം 1-2 തിരുവചനങ്ങൾ. പർവ്വതങ്ങളിലേക്ക് ഞാൻ കണ്ണുകൾ ഉയർത്തുന്നു, എനിക്ക് സഹായം എവിടെ നിന്ന് വരും? എനിക്ക് സഹായം കർത്താവിൽ നിന്ന് വരുന്നു, ആകാശവും ഭൂമിയും സൃഷ്ടിച്ച കർത്താവിൽ നിന്ന്. ഇതും അതിമനോഹരമായ ശക്തിയുള്ള തിരുവചനം. നിങ്ങൾ വിശ്വാസത്തോടു കൂടി പ്രാർത്ഥിക്കണം. മറ്റൊരു ശക്തമായ വചനം നോക്കാം. 1-ാം ദിനവൃത്താന്തം 17-ാം അധ്യായം 9-ാം തിരുവചനം. എന്റെ ജനമായ ഇസ്രയേലിന് ഞാനൊരു സ്ഥലം നിശ്ചയിക്കും, സ്വന്തം സ്ഥലത്ത് അവർ സ്ഥിരമായി വാസമുറപ്പിക്കും. ഇതൊരു വാഗ്ദാനമാണ്. ഇത് ഏറ്റെടുത്ത് വിശ്വസിച്ച് നിങ്ങൾ പ്രാർത്ഥിക്കണം. അടുത്തൊരു വചനം ഏശയ്യാ 65-ൽ 21-22 തിരുവചനങ്ങൾ. അവർ ഭവനങ്ങൾ പണിത് വാസമുറപ്പിക്കും, മുന്തിരിത്തോട്ടങ്ങൾ നട്ടുപിടിപ്പിച്ച് അവയുടെ ഫലങ്ങൾ ഭക്ഷിക്കും. അവർ പണിയുന്ന ഭവനങ്ങളിൽ അന്യർ വസിക്കുകയില്ല. അഞ്ചാമത്തെ തിരുവചനം നോക്കാം. ജെറേമിയ 29-ൽ 5-ാം തിരുവചനം. കർത്താവ് അരുൾ ചെയ്യുന്നു, വീട് പണിത് അതിൽ വസിക്കുവിൻ, തോട്ടങ്ങൾ നട്ടുപിടിപ്പിച്ച് അതിന്റെ ഫലങ്ങൾ അനുഭവിക്കുവിൻ. കർത്താവ് അരുൾ ചെയ്യുന്നു, വീട് പണിത് അതിൽ വസിക്കുവിൻ, തോട്ടങ്ങൾ നട്ടുപിടിപ്പിച്ച് അതിന്റെ ഫലങ്ങൾ അനുഭവിക്കുവിൻ. ഈ വചനങ്ങളെല്ലാം തന്നെ നിങ്ങൾ വിശ്വാസത്തോടു കൂടി നിങ്ങളുടെ ഹൃദയങ്ങളിൽ ഏറ്റെടുത്ത് സ്വീകരിച്ച് നിരന്തരം ഉരുവിട്ട് പ്രാർത്ഥിക്കുക.
വരും ദിവസങ്ങളിൽ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് അത്ഭുതം കാണാൻ പരിശുദ്ധാത്മാവ് നിങ്ങളെ സഹായിക്കട്ടെ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുവിഷ്ടം സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. ഞങ്ങൾക്ക് ആവശ്യമുള്ള അപ്പം ഇന്നും ഞങ്ങൾക്ക് നൽകണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. പരീക്ഷയിലേക്ക് ഞങ്ങളെ നീ പ്രവേശിപ്പിക്കരുതേ, പിന്നെയോ തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിച്ചു കൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നും എന്നേക്കും നിനക്കുള്ളതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ, നിനക്ക് സ്വസ്തി. കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവൾ, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്കു വേണ്ടി ഇപ്പോഴും എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തിലും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ.